ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച ഗണേശ ഭഗവാന്റെ ജന്മോത്സവമാണ്. അതായത് ഗണേശ ഭഗവാന്റെ ജയന്തി. നമുക്കൊക്കെ അറിയാവുന്നത് ചിങ്ങമാസം അത്തം നക്ഷത്രം ഇതായിരിക്കും ഭഗവാന്റെ ഗണേശ ചതുർത്ഥി എന്നുള്ളതാണ്. അങ്ങനെയല്ല, മാഘമാസത്തിലെ വെളുത്തപക്ഷ ചതുർത്ഥി എന്ന് പറയുന്നത് ഭഗവാൻ ഈ ഭൂമിയിൽ ഉരുവായ ദിവസമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ഈ ദിവസം വളരെയധികം ആഘോഷപൂർവ്വം നടത്താറുണ്ട്. മാഘശ്രീ ഗണേശ ജയന്തിയുടെ പ്രാധാന്യമെന്ന് പറയുന്നത് വളരെ വളരെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അധികമായിട്ടുള്ളതാണ്. ശ്രീ ഗണപതിയുടെ ദേവതാതത്വം ഈ ദിവസം മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് ആയിരം മടങ്ങ് കൂടുതലായിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. അതുമാത്രവുമല്ല, ഗണേശൻ്റെയും ഭൂമിദേവിയുടെയും ആവൃത്തികൾ തികച്ചും യോജിക്കുകയും പരസ്പരം ഏറ്റവും അനുകൂലമാകുകയും ചെയ്യുന്നു. അങ്ങനെ ചതുർത്ഥി ദിനത്തിൽ ശ്രീ ഗണപതി തരംഗങ്ങൾ ഈ വലിയ അനുപാതത്തിൽ ഈ ഭൂമിയിൽ എത്തുകയും ചെയ്യും. അങ്ങനെ വരുമ്പം നമ്മുടെ പ്രാർത്ഥനകൾ വളരെ പെട്ടെന്ന് തന്നെ അത് സാധിച്ചു തരും എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യാഴാഴ്ച വ്രതമെടുത്ത് ഗണേശ ഭഗവാനെ പ്രാർത്ഥിച്ച് ക്ഷേത്രത്തിൽ പോയി നിങ്ങളെക്കൊണ്ട് കഴിയുന്ന വഴിപാടുകൾ ചെയ്ത് വീട്ടിൽ നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിനു വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ അത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സാധിച്ചു കിട്ടുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ എന്തൊരാഗ്രഹവും സാധിക്കാൻ വേണ്ടിയിട്ട്, മറ്റൊന്നെന്ന് പറയുന്നത് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ. അതേപോലെ ജനുവരി ഇരുപത്തി രണ്ട് വ്യാഴാഴ്ച ആരും തന്നെ സന്ധ്യയ്ക്ക് ശേഷം ചന്ദ്രഭഗവാനെ കാണരുത്, അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോണം. ഒപ്പം തന്നെ പൂജ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ശുഭമുഹൂർത്തം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പത്തി രണ്ട് മുതൽ ഒന്ന് പത്ത് വരെയുള്ള സമയമാണ്. ആ ഒരു സമയമാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് പറയുന്നത്. ഇനി ആ സമയത്ത് പറ്റാത്തവർക്ക് ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് ചെയ്യാവുന്നതാണ്. എപ്പോഴും നമ്മൾ പറയുന്നുണ്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം, അതാണ് ഞാൻ ഈ പറഞ്ഞ ഉച്ചയ്ക്കത്തെ സമയം. നിങ്ങൾ ചെയ്യേണ്ടത് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി വ്യാഴാഴ്ച സൂര്യ ഉദയം മുതൽ സൂര്യ അസ്തമയം വരെയാണ് നമ്മൾ വ്രതമെടുക്കുന്നത്. വ്രതമെടുക്കുന്നവർ തലേ ദിവസം നോൺ വെജൊക്കെ ഒഴിവാക്കണം. എന്നിട്ട് വ്യാഴാഴ്ച സൂര്യ ഉദയത്തിന് മുൻപുണർന്ന് കുളിച്ച് നമ്മൾ കുളിക്കുന്ന ജലത്തിൽ മഞ്ഞളും കൂടി ആഡ് ചെയ്തിട്ട് വേണം, അതായത് മഞ്ഞൾ പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് വേണം കുളിക്കാൻ. കുളിച്ചതിന് ശേഷം വീട്ടിലുള്ള പൂജാമുറിയിൽ അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കൊളുത്തി ഗണപതി ഭഗവാന്റെ വിഗ്രഹമുണ്ടെങ്കിൽ അഭിഷേകം ചെയ്യുന്നവരാണെങ്കിൽ പഞ്ചാമൃതമൊക്കെ കൊണ്ട് അഭിഷേകം ചെയ്ത് ഭഗവാന് ചുമന്ന കളറിലെ പുഷ്പങ്ങൾ സമർപ്പിച്ച് ഭഗവാന് കറുകപ്പുല്ലും സമർപ്പിക്കാവുന്നതാണ്. ഭഗവാന് മുൻപിലൊരു നെയ് ദീപവും കൊളുത്തി വെച്ചിട്ട് ഞാൻ ഇന്നത്തെ ദിവസം വ്രതമെടുത്തേക്കാം. നിങ്ങൾ എങ്ങനെയാണോ വ്രതമെടുക്കാൻ ആഗ്രഹിക്കുന്നത് ജലം പോലും കുടിക്കാതെ ഉപവാസമായിട്ടാണെങ്കിൽ അങ്ങനെ, അങ്ങനെയല്ല ഒരു നേരം ഭക്ഷണം കഴിച്ചുകൊണ്ടാണെങ്കിൽ അങ്ങനെ, ഏത് രീതിയിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും നിങ്ങളുടെ ആരോഗ്യത്തിനനുസരിച്ച് വ്രതമെടുക്കാമെന്ന് ഭഗവാനോട് നമ്മൾ സങ്കല്പം ചെയ്യുന്നു. എന്നിട്ട് വ്രതം തുടങ്ങുന്നു. പൂജ ചെയ്യുന്നത് ഞാൻ ഈ പറഞ്ഞ ഉച്ച സമയത്തോ അല്ലെങ്കിൽ വൈകിട്ട് നേരം ആ ഒരു സമയത്തോ ആകാവുന്നതാണ്. വൈകിട്ടെന്ന് പറയുമ്പം ഒരു അഞ്ചരയ്ക്ക് ശേഷം രാത്രി ഒരു ഒൻപത് മണിക്കുള്ളിൽ നമുക്ക് പൂജ ചെയ്ത് തീർത്താൽ മതിയാവും. ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് ഭഗവാന് എല്ലാ രീതിയിലും നല്ല രീതിയിൽ അലങ്കരിക്കുക എന്നുള്ളത്. കാരണം ഭഗവാൻ ഇവിടെ കുഞ്ഞാണ്. അപ്പം ഭഗവാനെ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ അലങ്കരിക്കുന്നു. അതായത് പൂക്കൾ കൊണ്ടും അതേപോലെ കറുകപ്പുല്ലുകൾ കൊണ്ടും ഒക്കെ ഭഗവാനെ അലങ്കരിക്കുക. അലങ്കരിച്ചതിന് ശേഷം ഭഗവാന് മുൻപിൽ ഒരു നെയ് ദീപം കൊളുത്തി വെക്കുന്നു. എന്നിട്ട് ഭഗവാന് ഒരു മഞ്ഞൾ കഷ്ണം എടുക്കണം. ഉണക്ക മഞ്ഞളിൻ്റെ ഒരു കഷ്ണം എടുത്ത് അത് നമ്മുടെ വലത്തേ കയ്യിൽ പിടിച്ചിട്ട്, ഒരുപാട് നാളുകളായി ഞാൻ ഈ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്, എനിക്ക് ഈ ആഗ്രഹം സാധിച്ചു തരണം, ഇതിനുള്ള തടസ്സങ്ങൾ എന്താണെങ്കിലും ആ വിഘ്നമെല്ലാം തീർത്ത് ഭഗവാനെ അങ്ങ് എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണമെന്ന് പറഞ്ഞ് അത് ഭഗവാന്റെ ഫോട്ടോയാണോ വിഗ്രഹമാണോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിനടുത്തായിട്ട് വെച്ചിട്ട് ഓം ഗണാധിപതയേ നമ ഈ ഒരു മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കണം. ജപശേഷം മൂന്ന് പ്രാവശ്യം നമുക്ക് സങ്കടനാശന ഗണപതി സ്തോത്രം ജപിക്കാം. ഇത് ജപിക്കണമെന്നുള്ള നിർബന്ധമില്ല. ഞാൻ ഈ പറഞ്ഞ ഓം ഗണാധിപതയേ നമ എന്നുള്ള മന്ത്രം മാത്രം ജപിച്ചാൽ മതിയാവും. അങ്ങനെയല്ല, സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സങ്കടനാശന ഗണപതി സ്തോത്രം മൂന്ന് പ്രാവശ്യം, ഒപ്പം തന്നെ ഭഗവാനെ അഷ്ടോത്തരം ചൊല്ലി അർച്ചനയൊക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതൊക്കെ ചെയ്യാവുന്നതാണ്. ശേഷം ധൂപദീപ ആരതിയെടുത്ത് നിവേദ്യമായിട്ട് മോദകം, അതേപോലെ പഴം, അവല്, ശർക്കര, കരിമ്പ്, അങ്ങനെയുള്ള എന്ത് സാധനങ്ങളും നിങ്ങൾക്കുണ്ടാക്കി വെക്കാം. നിങ്ങളുടെ കൈകൊണ്ട് തന്നെ എന്തെങ്കിലും ഭഗവാൻ ഉണ്ടാക്കി സമർപ്പിക്കാനായിട്ട് ശ്രമിക്കണം. അത് വളരെ വളരെ നല്ലതായിരിക്കും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ജോലിക്ക് വേണ്ടി. നിങ്ങൾ ജോലിക്ക് വേണ്ടിയിട്ട് ഒരുപാട് നാളായിട്ട് ശ്രമിക്കുന്നു, ജോലി ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു പ്രമോഷൻ, അതിപ്പം ഭർത്താവിന് വേണ്ടിയിട്ടോ മക്കൾക്ക് വേണ്ടിയിട്ടോ ആർക്ക് വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ, നമ്മൾ ചെയ്യേണ്ടത് ഈ പറഞ്ഞതുപോലെയുള്ള അലങ്കാരങ്ങളൊക്കെ ഭഗവാന് ചെയ്ത് ഭഗവാന് മുൻപിലൊരു നെയ്ദീപം കൊളുത്തി വെച്ചിട്ട് ഒൻപത് ലഡു എടുക്കുക. അപ്പം എന്ത് ലഡുവും ആയിക്കൊള്ളട്ടെ, ബൂന്തി ലഡുവോ അങ്ങനെയല്ല കടലമാവിൻ്റെ ലഡുവോ, അപ്പം നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കടയിൽ നിന്ന് മേടിക്കുന്നതാണെങ്കിൽ അങ്ങനെ, എന്താണെങ്കിലും ഒൻപത് ലഡു എടുക്കുക. ഓരോ ലഡുവും ഭഗവാന് മുൻപിൽ സമർപ്പിക്കും സമർപ്പിക്കുന്നു. സമർപ്പിച്ചതിന് ശേഷം നമ്മൾ ഓരോ ഗ്രാമ്പുവും ഓരോ ലഡുവിൻ്റെ പുറത്തായിട്ട് നമ്മൾ വെക്കണം. അതിന് ശേഷം നമ്മൾ ഓം ഗം ഗണപതയേ നമ എന്നുള്ള മന്ത്രം പതിനൊന്ന് തവണ നമ്മൾ ജപിക്കണം. അതായത് ഒരു മാല എന്ന് പറയുന്നത് അതിൽ നൂറ്റിയെട്ട് മുത്തുകളാണ്. അങ്ങനെ പതിനൊന്ന് പ്രാവശ്യം, ഒരു മാലയല്ല പതിനൊന്ന് മാല നമ്മൾ ജപിക്കണം. അതായത് നൂറ്റിയെട്ട് ഇൻറ്റു പതിനൊന്ന്. അങ്ങനെ നമ്മൾ പതിനൊന്ന് പ്രാവശ്യം ജപിക്കുന്നു. ജപശേഷം ധൂപദീപ ആരതിയൊക്കെ എടുത്തിട്ട് കർപ്പൂര ആരതിയും എടുത്ത് എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു ജോലി ലഭിക്കാൻ സഹായിക്കണം, എനിക്ക് അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന്, മക്കൾക്ക്, ആരുമായിക്കൊള്ളട്ടെ. അതിനുശേഷം അതിൽ നിന്നും ഒരു ലഡു എടുത്ത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ബാക്കി ലഡു വീടിനടുത്ത് പശുവുണ്ടെങ്കിൽ പശുവിന് കൊടുക്കാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിൽ പൊട്ടിച്ച് ഇട്ടിരിക്കുക. ഉറുമ്പുകളും പക്ഷികളും വന്ന് കഴിച്ചോളും. ഒറ്റ ലഡുവേ നിങ്ങൾ കഴിക്കാവുള്ളൂ, മറ്റാർക്കും കൊടുക്കുകയും ചെയ്യരുത്. ആ ഗ്രാമ്പു എന്ന് പറയുന്നത് നമുക്കെടുക്കാം. അത് നോൺ വെജിൻ്റെ കൂടെ ഉപയോഗിക്കരുത്. പകരം ചായ ഉണ്ടാക്കുമ്പം അതിലിട്ടോ അല്ലെങ്കിൽ വെറുതെ കടിച്ച് കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെയോ കഴിക്കാവുന്നതാണ്. ഇത് വളരെയധികം പവർഫുള്ളായിട്ടുള്ള പരിഹാരമാണ്. വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങളിത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതുമാത്രം നോക്കിയാൽ മതിയാവും. ഇനി ക്ഷേത്രത്തിൽ ഇപ്പം വീട്ടിൽ എല്ലാവർക്കും ഇതൊന്നും ചെയ്യാൻ ചിലപ്പം സാധിച്ചു എന്ന് വരില്ല. അങ്ങനെയുള്ളവർ ക്ഷേത്രത്തിൽ പോകണം. ക്ഷേത്രത്തിൽ പോയി ഭഗവാന് ഗണപതി ഹോമം, വീട്ടിലുള്ള എല്ലാവരുടെയും പേരിൽ ഗണപതി ഹോമം അന്നത്തെ ദിവസം കഴിപ്പിക്കണം. അത് വളരെ വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. ഒപ്പം തന്നെ ഭഗവാൻ എന്തെങ്കിലും ഒരു നിവേദ്യവും ക്ഷേത്രത്തിൽ നമ്മൾ കഴിപ്പിക്കണം. ഉണ്ണിയപ്പമായിരിക്കും മിക്ക ക്ഷേത്രങ്ങളിലും ഉണ്ടാവുക. ഇപ്പോൾ നിങ്ങൾ പോകുന്ന ഗണപതി ക്ഷേത്രത്തിൽ എന്താണോ ഭഗവാന് നിവേദ്യമായിട്ട് കൊടുക്കുന്നത് ആ ഒരു നിവേദ്യം കൂടി വീട്ടിലുള്ള ഗ്രഹനാഥൻ്റെ പേരിൽ കഴിപ്പിക്കണം. ഒപ്പം തന്നെ ഭഗവാന് നാളികേരം സമർപ്പിക്കണം. കറുകപ്പുല്ലുണ്ടെങ്കിൽ കറുകപ്പുല്ലും സമർപ്പിച്ച് ഓറഞ്ച് കളറിലെ ഒരു പട്ടു തുണിയും കൂടി ഭഗവാന് സമർപ്പിച്ച് അവിടെ ഇരുന്ന് ഓം ഗം ഗണപതയേ നമഃ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കാൻ പറ്റിയാൽ അത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. ഒപ്പം തന്നെ ഭഗവാന് ഇരുപത്തിയേഴ് പ്രദക്ഷിണം ചെയ്യാൻ പറ്റിയാൽ അതും നമ്മുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരുന്ന ഒന്നാണ്. നിങ്ങൾ എത്രമാത്രം വിശ്വാസത്തോടു കൂടി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു അത്ര പെട്ടെന്ന് നിങ്ങൾക്കിതിൻ്റെ ഫലം കിട്ടും. കാരണം ഈയൊരു കലികാലത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ വളരെ പെട്ടെന്ന് ഭഗവാന് സാധിച്ചു തരും. അതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മനുഷ്യന്മാരുടെ ഭാഷ ഗണേശന് വളരെ പെട്ടെന്ന് മനസ്സിലാകുമെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, ഗണപതി തത്വം ഈ ഭൂമിയിൽ മറ്റുള്ള ഏതൊരു ദിവസത്തേക്കാൾ കൂടുതൽ ആയിരം മടങ്ങ് ശക്തിയിൽ ആ ഊർജം പ്രവഹിച്ചു കൊണ്ടിരിക്കുന്നൊരു ദിവസമാണ്. അതുമാത്രവുമല്ല, ഭൂമിദേവിയുമായിട്ടുള്ള ആ ഒരു ആവൃത്തിയും സമമായിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ മനുഷ്യന്മാരുടെ പ്രാർത്ഥനകൾ വളരെ പെട്ടെന്ന് ഭഗവാൻ ഗ്രഹിച്ച് അത് വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടും. അടുത്ത കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഭഗവാൻ ഒരു കുഞ്ഞാണെന്നതുകൊണ്ട് തന്നെ തൻ്റെ മുൻപിൽ എത്രമാത്രം മധുരപലഹാരങ്ങളുണ്ടോ അത് കണ്ട് ഭഗവാന്റെ മനസ്സും കണ്ണുമൊക്കെ നിറയുമ്പം നമ്മൾ എന്ത് ചോദിച്ചാലും ഇന്നാ പിടിച്ചോന്നും പറഞ്ഞ് ഭഗവാൻ നമുക്ക് തരും. അല്ലെങ്കിൽ തന്നെ ഭഗവാൻ അങ്ങനെയാണ്. ഭഗവാൻ എപ്പോഴും നോക്കുന്നത് ഭഗവാന്റെ മുൻപിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അത് എത്രമാത്രം കൂടുതലുണ്ടോ അത്രമാത്രം ഭഗവാൻ സന്തോഷിക്കും. ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളുടെ പണ്ഡിറ്റ്ജി പറഞ്ഞു തരുന്നത്, സങ്കടഹര ചതുർത്ഥി വരുമ്പോഴും മാസത്തിലെ വിനായക ചതുർത്ഥി വരുമ്പോഴും നിങ്ങളുടെ എന്തൊരാഗ്രഹവും നിങ്ങൾ ഭഗവാനും ഇഷ്ടപ്പെട്ട പദാർത്ഥങ്ങൾ വളരെയധികം വെച്ചുകൊണ്ട് ചോദിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് തന്നെ ഇന്നാ പിടിച്ചോന്നും പറഞ്ഞ് ഭഗവാൻ നമുക്ക് തരും എന്നുള്ളതാണ്. അത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്. എൻ്റെ ജീവിതത്തിൽ മാത്രമല്ല, ഇവിടെയുള്ള എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഒരുപാട് അനുഭവമുള്ളൊരു കാര്യം കൂടിയിട്ടാണത്. അപ്പം നമ്മൾ എന്ത് വിശ്വാസപൂർവ്വം ഭഗവാന് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഇത് കൊടുത്താൽ എനിക്ക് തരുമല്ലോ എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു വിശ്വാസം അത് മൊത്തമായിട്ടും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ കൈകൊണ്ട് തന്നെ ഭഗവാൻ ഉണ്ടാക്കി കൊടുക്കുന്ന വസ്തുക്കൾക്ക് പ്രത്യേകിച്ച് അതിനൊരു ഫലസിദ്ധി കൂടുതലായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ആ ഒരു മഞ്ഞൾ കഷ്ണം ആഗ്രഹം സാധിക്കുന്നത് വരെ പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നിടത്ത് ഭഗവാന്റെ ഫോട്ടോയ്ക്കടുത്തോ വിഗ്രഹത്തിൻ്റെ അടുത്തോ സൂക്ഷിച്ചു വെച്ചിരിക്കുക. ആഗ്രഹശേഷം നിങ്ങൾക്കത് ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിലോ അല്ലെങ്കിൽ ഒഴുകുന്ന ജലത്തിലോ കൊണ്ടുപോയി കളയാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. തീർച്ചയായിട്ടും ഗണേശ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിച്ചിരിക്കും. തൻ്റെ അമ്മയുടെ വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഈ ഭൂമിയിലോട്ട് വന്ന് പിറന്നത് തന്നെ. അതുകൊണ്ട് തന്നെ അമ്മമാരുടെ പ്രാർത്ഥനകൾ വളരെ പെട്ടെന്ന് തന്നെ ഭഗവാൻ സാധിച്ചു തരും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.